ജനങ്ങളുടെ അഭിപ്രായം കേട്ട് പ്രകടന പത്രിക തയ്യാറാക്കുന്ന ശശി തരൂർ മോഡൽ രാജ്യത്താകമാനം ഇത്തവണ നടപ്പിലാക്കാനാണ് തീരുമാനം. ഇതിനായി മുതിർന്ന നേതാക്കൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തും.
നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ പാർട്ടി ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ മാനിഫെസ്റ്റോ, മറ്റേ പാർട്ടികൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ ജനങ്ങളുടെ അഭിപ്രായത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടായിരിക്കും ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ശ്രീ പി ചിദംബരം ഒരു കമ്മിറ്റി നയിക്കുന്നുണ്ട് ഡൽഹിയിൽ, അതിൻ്റെ അംഗം കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇവിടെയും ചെയ്യുന്നുണ്ട് കോൺസൾട്ടേഷൻ, ഞാൻ ബംഗാളിലും ചെയ്യുന്നുണ്ട്, കൽക്കട്ടയിൽ 27-ാം തീയതി.
കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാനഘട്ട പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് നിന്നും തുടങ്ങാനാണ് പാർട്ടി തീരുമാനം. AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിൽ 1 ലക്ഷത്തിലധികം പ്രവർത്തകരുടെ പങ്കാളിത്തമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. 25,177 ബൂത്ത് പ്രസിഡന്റുമാർ, വനിതാ വൈസ് പ്രസിഡന്റ്, BLA-മാർ ഉൾപ്പെടെ 75,000-ൽ പരം പ്രാദേശിക നേതാക്കളും മണ്ഡലം മുതൽ AICC തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും പരിപാടിക്കെത്തും. പ്രവർത്തകരുമായി ഖാർഗെ സംവദിക്കും. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര കടന്നുപോകാത്ത സംസ്ഥാനങ്ങളിൽ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് തൃശൂരെ പരിപാടിയും. Mathrubhumi News, Thiruvananthapuram.